ബസ്
മാമലക്കണ്ടം വഴി ആകെ ഓർമ്മയുള്ളൂ ഞായറാഴ്ച ദിവസം. അത് പിന്നെ 10 10ആവും.
10:10. എവിടെ ഇവിടെയാണ് വരണേ?
ഇന്ന് പോയിട്ട് ഇന്ന് വരാനാണോ?
ആ,
ഇന്ന് പോണ്ട.
ഇന്നത്തെ യാത്ര കാടിന് നടുവിലുള്ള ഒരു ഗ്രാമത്തിലേക്കാണ്. റീൽസുകളിലെല്ലാം വൈറലായിട്ടുള്ള സ്കൂളിന് മുമ്പിൽ വെള്ളച്ചാട്ടമുള്ള മാമലക്കണ്ടം എന്നു പേരുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്ക്. കോതമംഗലത്തിൽ നിന്നും 58 രൂപ ബസ് ഫെയർ വരുന്ന പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു വീഡിയോ. നല്ലൊരു മഴയത്ത് കൊടും കാടിനുള്ളിലൂടെ മഴ പെയ്യുമ്പോൾ നല്ല പച്ചപ്പിൽ ഒരു പ്രൈവറ്റ് ബസ്സിലിരുന്ന് പഴയ സിനിമാ ഗാനങ്ങളെല്ലാം കേട്ടുകൊണ്ട് മാമലക്കണ്ടം സ്കൂളിൻ്റെ അവിടേക്ക് ചെല്ലുന്നു. അവിടെയും നല്ല മഴയാണ്. മലകളുടെ മുകളിലെല്ലാം കോട മൂടിക്കിടക്കുന്നു. ആ കോടയുടെ ഇടയിലൂടെ പാല് പോലെ നുരഞ്ഞു പതഞ്ഞ് വെള്ളമൊഴുകി വരുന്ന ആ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. It's me Kalesh Velayudhan. Welcome back to Kalus vlog. Mamalakandam bus
Mamalakandam വഴി ആകെ ഓർമ്മയുള്ളൂ ഞായറാഴ്ച ദിവസം. അത് പിന്നെ 10 10ആവും.
10:10. എവിടെ ഇവിടെയാണ് വരണേ?
ഇന്ന് പോയിട്ട് ഇന്ന് വരാനാണോ?
ആ,
ഇന്ന് പോണ്ട.
അത് തിരിച്ചു വരില്ല.
അത് തിരിച്ചു തന്നെ അവിടെ ചെല്ലുമ്പോൾ അപ്പം തന്നെ പോരും.
അത് കുഴപ്പമില്ലേ, ഒന്ന് റൗണ്ട് അടിച്ച് വരാനേ ബസ്സിൽ.
ചുമ്മാ പോയിട്ട് വണ്ടിയിലിരുന്ന് ഒന്നും കാണാനില്ല, ചുമ്മാ കാട് മാത്രമേ ഉള്ളൂ.
ആ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ
അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നടക്കണം എന്തായാലും കാണണമെങ്കിൽ. ആ ഈ വണ്ടി 10 10-ന്റെ വണ്ടി പോയിട്ട് ആ വണ്ടി തിരിച്ചു വരുമല്ല. ഒരു വണ്ടിയാണ് ആ ഞായറാഴ്ച ദിവസം ഒരു വണ്ടിയേ ഉള്ളൂ.
10:10-നല്ലേ? ഇവിടെ വന്നെങ്കിൽ
അല്ലെങ്കിൽ അല്ലാത്ത ദിവസം രാവിലെ 8:30-ക്ക് വന്നാൽ ആ വണ്ടിക്ക് പോയിട്ട് ഈ 10 10-ന് വന്ന വണ്ടിയിൽ 12 മണിക്ക് തിരിച്ചു വരാം. 12 മണിക്ക് അത് അവിടെ നിന്ന് പോകും. അല്ലാതെ ചുമ്മാ മാറി ഇവിടുന്ന് വണ്ടി കയറി നമ്മൾ
ആ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ആ സ്കൂളൊന്ന് കാണാനായിരുന്നു, വെള്ളച്ചാട്ടമുള്ള സ്കൂളിൽ.
ആ അതിന് ഇപ്പോൾ സമയം കിട്ടില്ല. ഈ വണ്ടി പോയാൽ 10 10-ന്റെ വണ്ടി പോയാൽ അവിടം വരെ ഉള്ളൂ.
അല്ലാതെ അവിടെ വരെ ഉള്ളോ ആ ബസ്?
അവിടെ ചെന്നിട്ട് അപ്പം തന്നെ പോരുമല്ലോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ 1000-600 രൂപ കൊടുത്ത് ഓട്ടോ വിളിക്കണം. ഓട്ടോക്കാരും വരില്ല ഈ വഴിക്ക് ആനയൊക്കെ ഉള്ള കാരണം. അല്ലാത്ത ദിവസം പോവാ നല്ലത്. മറ്റേ ദിവസം രാവിലെ 8:30-ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ 8:30-യുടെ വണ്ടിയിൽ അവിടെ പോയി ഒന്ന് നടന്ന് ചുറ്റി കണ്ടിട്ട് ഈ 10 10-ന്റെ വണ്ടിയിൽ ഇങ്ങോട്ട്.
ആ ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിനൊരു ആശങ്കയായി. ഇത്രയും രാവിലെ ഇവിടെ വന്നിട്ട് ഒന്നും കാണാൻ പറ്റാതെ പോകുന്നൊരവസ്ഥ. എന്തായാലും 10 മണിക്ക് ബസ് വരട്ടെ എന്ന് കരുതി ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്നു. ഏകദേശം 10 മണിയോടുകൂടി സെൻറ്റ് തോമസ് എന്നു പേരുള്ള മാമലക്കണ്ടം ബസ്സെത്തി. ബസ്സിൽ കയറി സൈഡ് സീറ്റ് വിരിച്ച് നേരെ സ്റ്റാൻഡിൽ നിന്ന് 10:10-ന് പുറപ്പെടുകയാണ്. ഇനി അങ്ങോട്ട് കാടിൻ്റെ കാഴ്ചകളായിരിക്കും. കുറച്ച് ഭാഗം വരെ ടൗണുകളായിരിക്കും, അത് കൂടുതൽ പകർത്തില്ല. 58 രൂപയാണ് ഇവിടുന്ന് മാമലക്കണ്ടം വരെയുള്ള ബസ് ഫെയർ വരുന്നത്. സൈഡിലെ കാഴ്ചകളും ബസ്സിലെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നേര്യമംഗലം എത്തുന്നതിന് വേണ്ടി കാത്തിരുന്നു. നേര്യമംഗലം എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാനന കാഴ്ചകൾ തുടങ്ങുകയാണ്. നേര്യമംഗലം പാലവും അതിനുശേഷം വരുന്ന കാടുകളുമെല്ലാം ഇനി കാഴ്ചയിലുണ്ടാകും.
ഇന്നത്തെ നമ്മുടെ യാത്രയുടെ റൂട്ടെന്ന് പറയുന്നത് കോതമംഗലം ബസ് സ്റ്റാൻഡിൽ നിന്ന് നേര്യമംഗലം വഴി 7-ാം മൈലെത്തിയിട്ട് അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് മാമലക്കണ്ടം കയറുക എന്നുള്ളതാണ്. ഈ പോകുന്ന വഴിക്ക് ഞായറാഴ്ചയിൽ ആകപ്പാടെ ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ. രാവിലെ കോതമംഗലം സ്റ്റാൻഡിൽ നിന്ന് 10:10-ന് ഈ ബസ് എടുക്കുകയും 11:45-ഓടുകൂടി ഈ ഒരു ബസ് മാമലക്കണ്ടം ഹൈസ്കൂളിൻ്റെ അടുത്തെത്തും. അവിടെ നിന്ന് നമുക്കൊരു അരമണിക്കൂറോളം സമയം കിട്ടും. 12:15-ഓടുകൂടി ഈ ബസ് തിരിച്ച് മാമലക്കണ്ടം ഹൈസ്കൂളിൻ്റെ അവിടെ എത്തും. നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് ഈ ഒരു സ്ഥലങ്ങളെല്ലാം, ആ സ്കൂളിൻ്റെ പരിസരങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വന്നു നിന്നാൽ ഈ ബസ്സിന് തന്നെ നമുക്ക് തിരിച്ചു വരാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ. ആ കാണുന്നതാണ് നേര്യമംഗലം പാലം കേട്ടോ. നമ്മളേകദേശം നേര്യമംഗലം ടൗൺ എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ നേര്യമംഗലം ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 5 മിനിറ്റോളം ബസ് ഒന്ന് പിടിച്ചിടും. അതിനുശേഷമാണ് യാത്ര തുടരുക. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ബസ് വീണ്ടും എടുത്തു. നമ്മളിപ്പോൾ നേര്യമംഗലം പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നേര്യമംഗലം പാലത്തിൻ്റെയൊക്കെ അപ്പുറത്ത് വേറെ പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പാലം, ഈ ചുവന്ന കളറിലുള്ള ഈ ഒരു പാലം വളരെ മനോഹരമാണ്. ഒട്ടനവധി റീൽസുകളിലൊക്കെ ഇത്രയും മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഏകദേശം 16 കിലോമീറ്ററാണ്, അരമണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന്. ഇനി 6-ാം മൈൽ ചെന്ന് കുറച്ച് നേരം പിടിച്ചിടും. ഈ പോകുന്ന വഴിയിലെല്ലാം നോക്കി കാണാൻ കഴിയും. ഇവിടെ തിരക്ക് വരുന്ന സമയത്ത് ബ്ലോക്ക് ഒരുപാട് വരും. കാരണം ഇങ്ങനെ പണി നടക്കുന്നതുകൊണ്ട് ഒരു സൈഡിൽ കൂടെ വണ്ടി പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഒരു നല്ലതിന് വേണ്ടി ആയതുകൊണ്ട് നമുക്കതൊക്കെ ക്ഷമിക്കാം. ഇനി വീതി കൂടിയ റോഡൊക്കെ മൂന്നാർ റൂട്ടിൽ വരും. മഴയായതുകൊണ്ട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മഴ കഴിഞ്ഞുണ്ടാവില്ല. ഇത് വനത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന ഓരോരോ അരുവികളായിട്ട് വെള്ളച്ചാട്ടങ്ങളായിട്ട് രൂപപ്പെടുന്നതാണ്. നമ്മളിപ്പോൾ 6-ാം മൈലിൽ എത്തിയിട്ടുണ്ട്. നേര്യമംഗലത്തുനിന്ന് മൂന്നാർ പോകുന്ന റൂട്ടിലാണ് ഈ ഒരു 6-ാം മൈൽ എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷൻ വരുന്നത്. ഒരു കർവിലായിട്ടാണ്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് മാമലക്കണ്ടത്തേക്ക് പോകേണ്ടത്. ആ പോകുന്ന വഴിയാണ് മൂന്നാർക്കുള്ളത് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 15 മിനിറ്റോളം പിടിച്ചു കേട്ടോ. ആ വളവ് തിരിഞ്ഞ് യാത്ര തുടങ്ങിയാൽ പിന്നെ കുത്തനെ കയറ്റമാണ്. പെട്ടെന്നുള്ള വളവുകളും അതുപോലെ തന്നെ ഇടുങ്ങിയ വഴിയുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ കാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല ഇരുട്ട് പോലെയുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. നോക്കിയാൽ റോഡൊന്നും കൃത്യമായിട്ടുള്ളൊരു റോഡൊന്നുമല്ല, വീതിയൊന്നുമില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇതിലെ ബൈക്കിനൊക്കെ വരികയാണെങ്കിൽ ആളുകൾ വരുവാൻ വേണ്ടിയിട്ട്. ഹോണൊക്കെ അടിച്ച് വേണം പോകാൻ. കാരണം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനോ അതുപോലെ തിരിക്കാനോ എന്നുള്ള സ്ഥലങ്ങളൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ റൂട്ട് പോകുമ്പോൾ വരാൻ.
അപ്പോഴത്തേ നമ്മൾ സ്കൂളിൻ്റെ ഇവിടെയുള്ള ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയേക്കാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല അടിപൊളി മഴയാണ് നമ്മളെ വരവേറ്റത്. ആ കാണുന്നൊരു കവാടം കണ്ടോ, ആ ഒരു ഭണ്ഡാരവും അതിൻ്റെ അടുത്ത് തന്നെ ആ സ്കൂളിൻ്റെ ഒരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ടോ. ആ വെള്ളച്ചാട്ടമൊക്കെ വരുന്ന രീതിയിലുള്ളൊരു കാണുന്ന ഫോട്ടോ വരുന്നൊരു ഫ്ലെക്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി സ്കൂളിലേക്ക് പോകാം. എന്തായാലും കോടയൊക്കെ ഉണ്ടാകാൻ വഴിയുണ്ട്. അതേ റൈഡേഴ്സൊക്കെ വന്നിട്ടോ. ഈ ഒരു കുട്ടമ്പുഴ വഴി വന്നതാണ് ആ ഒരു നേരെ കാണുന്ന വഴി അപ്പുറത്ത്. അതിലേക്ക് ഒരുപാട് റൈഡേഴ്സ് വരുന്നൊരു വഴി കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു ഭാഗം ഒന്ന് കാണാം. കവാടത്തിൻ്റെ നോക്കി ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡ് കാണും. ആ ബോർഡിൻ്റെ അവിടെ നിന്ന് ആ നേരെ കാണുന്ന വഴിക്കായിട്ട് പോയി കഴിഞ്ഞാൽ സ്കൂളെത്തും. ഞാൻ ആ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നമുക്ക് സമയമില്ല, അരമണിക്കൂറാണ് നമ്മുടെ കയ്യിലുള്ളത്. കൂടുതൽ നേരം അവിടെ നോക്കിയാൽ നമുക്ക് സ്കൂൾ കാണാൻ പറ്റില്ലല്ലോ. നല്ല മഴയാണ്. അതുപോലെ വെള്ളമൊക്കെ ആ ഒരു ഒലിച്ചു പോകുന്നൊരു പോക്ക് കണ്ടോ. ഇതിന് മുമ്പ് ഞാൻ വന്നപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമുക്ക് കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം സ്കൂൾ കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്നാൽ മതി. നമ്മളിപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. സൈഡിലൊക്കെ വണ്ടികൾ കണ്ടോ. അതുപോലെ തന്നെ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ആ ഒരു സൈഡിലുണ്ട്. അത് നോക്കി ആ മുകളിൽ ആ കാണുന്ന മലയിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം ഒലിച്ച് വരുന്നത് കേട്ടോ. എന്തായാലും അവിടെ കോട കയറിയിരിക്കുക, വെള്ളമൊന്നും കാണാൻ പറ്റുമോ? എന്തായാലും ചെന്നോട്ടെ. വണ്ടികൾ കിടക്കുന്നുണ്ട്, ഓഫ് റോഡ് ജീപ്പുകൾ. ഇവിടുന്ന് ഒരുപാട് ഓഫ് റോഡ് പോകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലൊക്കെ ജീപ്പും കൊണ്ട് പോകാം. ദേ നമ്മളാ ഫ്രെയിമിലെത്തി. നമ്മൾ ഈ മാമലക്കണ്ടം എന്ന് അടിക്കുമ്പോൾ തന്നെ ആദ്യം കടന്നു വരുന്ന ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഈ ഒരു ഫ്രെയിമാണ്. എന്ത് ഭംഗിയാ നോക്കി ആ ഒരു കോടയും അതിൻ്റെ മഴയും ആ ഒരു പച്ചപ്പും ആ സ്കൂളും കൂടി കാണുമ്പോൾ കിട്ടുന്നൊരു ബ്യൂട്ടി നോക്കി. കുറച്ച് നേരം ഒന്ന് ആസ്വദിക്ക്.
അപ്പോൾ ദേ മഴയൊക്കെ ഏകദേശം ഒന്ന് മാറി കേട്ടോ. നമുക്ക് പോകേണ്ട സമയമായി. ഉണ്ടാവും ഓഫ് റോഡ് ജീപ്പുകളൊക്കെ പോകണുണ്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് ഇവിടെ നിന്നിട്ട് നമ്മുടെ ഈ സ്കൂളിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. ഏകദേശം 12:05 ആയിട്ടോ. എന്തായാലും തിരിച്ച് നടന്നപ്പോൾ ഒന്നും കൂടി ആ സ്കൂളിനെയും ആ മലയും വെള്ളച്ചാട്ടത്തിലൊക്കെ ഒന്ന് നോക്കി. സമയം 12:15 ഞാൻ ബസ് കയറാൻ പോയി നിൽക്കാൻ പോവാണ്. കൃത്യം 12:15 കൂടി ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ബസ്സിൽ കയറാം. നമ്മളിങ്ങോട്ട് വരുന്ന വഴി കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് മിസ്സായിരുന്നു. നല്ല മഴ ആയതുകൊണ്ട് ഈ സൈഡിലൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ആ കാഴ്ച കൂടി കണ്ടുതരാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി തിരിച്ചു പോകുന്ന കുറച്ച് കാഴ്ച നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ വീഡിയോ അവസാനിപ്പിച്ച് ലൈക്കും കമൻറ്റും ചെയ്തേരെ. അപ്പോൾ അതാ പിടിച്ചോ.